ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ ജോലി നേടാം. 1,10,000 വരെ ശമ്പളം, ഡെപ്യൂട്ടേഷൻ വഴി നിയമനം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി NIA ഇപ്പോൾ Assistant Stenographer Upper Division Clerk തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയും സർക്കാർ സർവീസിൽ സമാന സ്കെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ മൊത്തം 40 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി 2024 ഫെബ്രുവരി 2 മുതൽ 2024 മാർച്ച് 3 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി NIA. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type deputation recruitment. Advertisement number NA. തസ്തികയുടെ പേര് Assistant Stenographer Upper Division Clerk. ഒഴിവുകളുടെ എണ്ണം 40. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 20,200, 1,12,400. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. അതിലേക്കുള്ള address SP ADM NIA Headquarters, CGO Complex, Lodhi Road, New Delhi 110003 എന്ന അഡ്രസ്സിലേക്കാണ് തപാൽ വഴി അയക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട തീയതി 2024 ഫെബ്രുവരി 2 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മാർച്ച് 3 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Assistant Stenographer Upper Division Clerk എന്നീ മൂന്ന് തസ്തികയിലേക്കും പ്രായപരിധി പറയുന്നത് 56 വയസ്സ് വരെയാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത: Assistant bachelor degree, SSC computer proficiency test പാസ്സായിരിക്കണം. Department parent cadre post, 6 വർഷത്തെ സർവീസ് പരിചയം. Stenographer degree, department parent cadre പോസ്റ്റ്, 6 വർഷത്തെ സർവീസ് പരിചയം. അപ്പർ ഡിവിഷൻ ക്ലർക്ക്, കേന്ദ്രങ്ങൾ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഡിപ്പാർട്ട്മെൻറ്റ് പാരൻറ്റ് കേഡർ പോസ്റ്റ് എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അയക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 3 വരെയാണ്. തപാൽ വഴിയാണ് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.